Hi, good morning. നമുക്ക് നമ്മുടെ ആനന്ദനടനം അടുത്ത ഭാഗം എപ്പിസോഡ് കേട്ട് തുടങ്ങാം. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഇന്ന് സെക്യൂരിറ്റി വിങ്ങിൻ്റെ ചെക്കിംഗ് ഉള്ള ദിവസമാണ് ഇവിടെ. അപ്പോൾ അതായത് പിന്നെ പട്ടാളത്തിൻ്റെ ചെക്കിങ്, പട്ടാളത്തിൻ്റെ ചെക്കിംഗ് എന്ന് പറയുന്ന ഓരോ 10 മിനിറ്റ്, 7 മിനിറ്റ്, 8 മിനിറ്റ് ഇടവിട്ട് അവരുടെ പിന്നെ വിമാനം ഇങ്ങനെ റോന്ത് ചുറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം അതിൻ്റെ ശബ്ദം കുറച്ച് കേൾക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇന്ന് മൊത്തം ഈ സൗണ്ട് ഉണ്ടാവും. ഇന്ന് വൈകിട്ട് വരെ അവർ റോന്ത് ചുറ്റലുണ്ടാവും. രാജ്യം മുഴുവൻ അവരിങ്ങനെ റോന്ത് ചുറ്റിക്കൊണ്ടേയിരിക്കും. അപ്പം അവരുടെ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിർവാഹമില്ല ഒന്നും ചെയ്യാൻ പറ്റാൻ. അപ്പം സോറി, അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എങ്കിലും ഞാൻ വീഡിയോ ചെയ്തിടുകയാണ്. ഓക്കെ. അപ്പോൾ അനന്തൻ പാർട്ടി ഓഫീസിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ മാത്രയിൽ ഒരാൾ പാർട്ടി ഓഫീസിലേക്ക് കടന്നു വന്നു. അത് ചെമ്പോട്ടുമനയിലെ രുദ്രമഹാദേവറായിരുന്നു. അവൻ അദ്ദേഹത്തെയും അദ്ദേഹം അവനെയും അവഗണിച്ച് രണ്ടുപേരും ഒരാളകത്തേക്കും ഒരാൾ പുറത്തേക്കും കടന്നുപോയി. രുദ്രൻ എല്ലാവരോടുമായിട്ട് ചോദിച്ചു, എന്താ ഇവിടെ പ്രശ്നം? അവർ കാര്യം വിശദീകരിച്ച് കേൾപ്പിച്ചു. അത് കേട്ടിട്ട് അദ്ദേഹം ഒന്ന് പുഞ്ചിരിച്ചു. ഇവനാൾ കൊള്ളാമല്ലോ, അദ്ദേഹം മനസ്സിൽ വിചാരിച്ചു. എന്നിട്ട് പറഞ്ഞു, തൽക്കാലം പാർട്ടിയിൽ നിന്നവനെ പുറത്താക്കിയൊന്നും വേണ്ട, പക്ഷേ അവനവിടെ തന്നെ തുടരട്ടെ, ഇപ്പോൾ ഉള്ള സ്ഥാനത്ത് തന്നെ തുടർന്നു കൊള്ളട്ടെ, പക്ഷേ അവന് വലിയൊരു കണ്ണുണ്ടാക്കണം. അദ്ദേഹം ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതായിരുന്നു. കുറേ നേരം രുദ്രമഹാദേവർ അവിടെ ചെലവഴിച്ചതിന് ശേഷമാണ് മടങ്ങിയത്. അദ്ദേഹം ശ്രദ്ധിച്ച ഒരു കാര്യം, ഗോപനെ ഉപദ്രവിച്ചൊരു കാര്യമൊഴിച്ചാൽ എല്ലാ കാര്യത്തിലും അനന്തൻ എല്ലാവർക്കും സ്വീകാര്യനാണ്, എല്ലാവർക്കും അവനെ ഇഷ്ടവുമാണ്. ഗോപൻ നേരെ ഓട്ടോ പിടിച്ച്, അടികൊണ്ട് അവശനായ ഗോപൻ നേരെ ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയ ഉടനെ തന്നെ അവൻ വീണുപോയിരുന്നു. അമ്മാതിരി അടിയല്ലേ അവന് കിട്ടിയത്. ഗോപൻ അടുത്തിരുന്ന് അവൻ്റെ അമ്മ നെഞ്ചുപൊട്ടി കരയുക മാത്രമല്ല, മനസ്സറിഞ്ഞ ശപിക്കുക കൂടി ചെയ്തു. ഇതാണ് അമ്മ. സ്വന്തം മകൻ എത്ര മോശം കാര്യം ചെയ്താലും അവർക്കത് തെറ്റായിട്ട് തോന്നില്ല. കാരണം മകൻ്റെ കണ്ണുനീരല്ലേ അവർ കാണുന്നുള്ളൂ. മകൻ കാരണം വീഴുന്ന മറ്റുള്ളവരുടെ കണ്ണുനീര് ഇവരെ ഈ അമ്മമാരാരും കാണില്ലല്ലോ. അവർ ഇതേപോലെ സ്വന്തം മകനെ ഇപ്പം ഈ അടികെട്ടി കിടക്കുന്നവരെ ശപിക്കുന്നുണ്ടാവുമെന്ന് അവർ ചിന്തിക്കുന്നതേ ഇല്ലെന്നുള്ളതാണ്. അതാണ് ഏറ്റവും സങ്കടകരമായ അവസ്ഥ. എന്നാണാവോ ഈ അമ്മമാരൊക്കെ ഒന്ന് മാറുക അല്ലേ? മക്കളുടെ തെറ്റാ അവർ കാണണം, തിരുത്തണം, അങ്ങനെയാണ് വേണ്ടത്. വീട്ടിലെത്തിയ അനന്തന് ദേഷ്യം അടക്കാൻ കഴിഞ്ഞില്ല. അവനെ ആ റാസ്കലിനെ തല്ലിയതിനെ പാർട്ടി വക്കാലത്തും പറഞ്ഞു വന്നിരിക്കുന്നു. അതാണ് അവൻ ഇത്രയും ദേഷ്യം വന്നത്. സ്വന്തം വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളുടെ നേരെ അതിക്രമണം കാട്ടണം, അപ്പോഴേ ഇവരൊക്കെ പൊള്ളുകയുള്ളൂ. അവന് ദേഷ്യം തീരുന്നുണ്ടായിരുന്നു. കൺമുന്നിക്കട്ട കസേരയും ടീപ്പോയും എല്ലാം അവൻ തട്ടിമറിച്ചിട്ടു. ശബ്ദം കേട്ട് മീനൂട്ടി അമ്മയും ഇറങ്ങി വന്നു. എന്താ മോനെ? അമ്മ ചോദിച്ചു. ഒന്നുമില്ല. അനന്തൻ്റെ മറുപടി കേട്ട അമ്മ അവനെ തന്നെ നോക്കി. ഇനിയിപ്പോൾ എന്ത് ചോദിച്ചിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. കുറച്ച് കഴിയുമ്പോൾ ദേഷ്യം അടങ്ങുമ്പോൾ തന്നെത്താനെ ഇങ്ങോട്ട് വന്ന് പറയും. അമ്മയും മീനു അടുക്കളയിലേക്ക് കയറിപ്പോയി. കുറേ കഴിഞ്ഞ് രണ്ടുപേരും വന്ന് നോക്കുമ്പോൾ അനങ്ങാതെ കസേരയിരിക്കുന്ന അനന്തനെയാണ് അമ്മ കാണുന്നത്. അമ്മ അവൻ്റെ അരികിലായിട്ടിരുന്നു. എന്താ മോനെ, കാര്യം പറ, നിനക്കെന്താ പറ്റിയത്? അവൻ ഗോപൻ. ഏത് ഗോപൻ? കല്ലുംപുറത്തെ ഗോപനോ? അതേ അമ്മേ. അവനെന്ത് പറ്റി?
ഞാനവനെ അടിച്ചങ്ങ് ശരിയാക്കി. എന്തിന്? അവർ ആദ്യോടെ ചോദിച്ചു. അവൻ പെൺകുട്ടികളോട് അപമര്യാദയായിട്ട് പെരുമാറുന്നു. എൻ്റെ വീട്ടിലും ഒരു പെൺകുട്ടിയുണ്ട്. ഞാൻ ഈ മണ്ണിലുള്ള കാലം ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ ദേഹത്ത് ഒരുത്തൻ കൈവച്ചാൽ ഞാൻ വെറുതെ വിടുമെന്നാരും ധരിക്കണ്ട. അവന് ദേഷ്യം ഇറക്കാൻ വല്ലാതെ പാടുപെട്ടു. എന്നിട്ട് പാർട്ടിക്കാർ അവന് സപ്പോർട്ട്, അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. എന്തിനാ ഞാൻ അവനെ തല്ലിയതെന്ന്? ഞാൻ ഇനിയും തല്ലും. അവൻ മര്യാദ കേട്ട് കാട്ടിയാൽ ഇനിയും തല്ലും. മര്യാദയ്ക്ക് നടന്നില്ലെങ്കിൽ അവൻ്റെ കയ്യും കാലും ഇനിയും ഞാൻ അടിച്ചൊടിക്കും. ഇപ്പം ചെയ്തതായിരിക്കില്ല ഞാൻ ചെയ്യാൻ പോകുന്നത്. മോനെ, അമ്മ ദയനീയതയോടെ അവനെ വിളിച്ചു. മോനെ, നിനക്കെന്തെങ്കിലും പറ്റിയാൽ ഈ കുടുംബത്തിന് ആകപ്പാടെയുള്ള അത്താണിയാണ് നീ. അതുകൊണ്ട് എന്ത് കണ്ടാലും കേട്ടാലും ഞാൻ മിണ്ടാതിരിക്കണമെന്നാണ് അമ്മ പറഞ്ഞു വരുന്നത്. അവന് വീണ്ടും ദേഷ്യം വന്നു. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ശരിയാവില്ലെന്ന് തോന്നിയിട്ട് മാളൂട്ടി അമ്മയെ കണ്ണു കാണിച്ച് മിണ്ടണ്ട, അമ്മ പോരെ എന്ന്. രണ്ടുപേരും ഒന്നും മിണ്ടാതെ അമ്മ അതോടെ അകത്തേക്ക് പോയി. ഇതേസമയം രുദ്രമഹാദേവർ തിരിച്ചു വീട്ടിലെത്തി. കോലയെ വെച്ചിരുന്ന കെണിയിൽ നിന്നും വെള്ളമെടുത്ത് കാലുമുഖവും കഴുകി അകത്തളത്തിലെത്തി. അവിടെ കിടന്ന് ചാരികസേരയിലേക്ക് ചാരിയൊന്ന് കിടന്നു. അപ്പോഴേക്കും വീണ അയാൾക്ക് പ്രിയപ്പെട്ട ബ്രൂ കോഫിയുമായിട്ട് എത്തിക്കഴിഞ്ഞു. അതിൽ ചാരിക്കിടന്നുകൊണ്ട് രുദ്രമഹാദേവർ പറഞ്ഞു തുടങ്ങി. നമ്മുടെ മീനുവിൻ്റെ ആങ്ങളച്ചക്കനുണ്ടല്ലോ, അവൻ കുറച്ച് ചട്ടമ്പിയാണെന്ന് തോന്നുന്നല്ലോ. ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലേട്ടാ. ആ കുട്ടി പട്ടണത്തിലൊക്കെ പോയി പഠിച്ച് നല്ല ഉയർന്ന വിദ്യാഭ്യാസമൊക്കെ ഉള്ള കുട്ടിയല്ലേ. മീനു അവിടെ ഏട്ടനെ പറ്റി നല്ലത് മാത്രമേ പറയുന്നത് കേട്ടിട്ടുള്ളൂ. അങ്ങനെ കുഴപ്പമില്ല വീണ. പിന്നെ നമ്മുടെ കല്ലുംപുറത്ത് ഗോപനില്ലേ, അവനേതോ പെൺകുട്ടിയോട് അപമര്യാദയായിട്ട് പെരുമാറിയത്. ഇവൻ കാര്യമായിട്ട് അവനെ ഒന്ന് പെരുമാറി. ഓഹോ, അപ്പോൾ അതാണോ കാര്യം? അതൊരു നല്ല കാര്യമല്ലേ ഏട്ടാ? അതൊക്കെ വേണ്ട കാര്യം തന്നെയാണ്. ഇതൊക്കെ അകത്തെ മുറിയിലിരുന്ന് കേട്ടുകൊണ്ടിരുന്ന ദക്ഷയ്ക്ക് ദേഹമാകെ കുളിരുകോരി. ഓ, അപ്പോൾ ആള് കാണുന്ന പുള്ളിയൊന്നും അല്ല, പുലിയും കൂടിയാണ്, അവൾ മനസ്സ് വിചാരിച്ചു. പക്ഷെ ആ ഉള്ളിലെങ്ങനെ കയറിപ്പറ്റും? ആ യക്ഷിയമ്മ എന്തെങ്കിലും വഴി കാണിച്ചു തരാതിരിക്കില്ല. നാളെ രാവിലെ നിർമ്മാല്യം തൊഴാൻ പോകണം, അപ്പോൾ ഭഗവാൻ എന്തെങ്കിലും വഴി കാണിക്കാതിരിക്കില്ല. അവൾ അവനെപ്പറ്റി തന്നെ ആലോചിച്ചുകൊണ്ട് പതുക്കെ കട്ടിലേക്ക് കിടന്നു. ആ ഓർമ്മകളിൽ, അനന്തൻ്റെ ഓർമ്മകളിൽ കിടന്ന് നമ്മുടെ ദക്ഷ അങ്ങ് ഉറങ്ങിപ്പോയി. ദക്ഷ കാണുകയാണ്. ദക്ഷ അവൾക്കരികിൽ അനന്തൻ. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരുന്നു. അവൻ കുറുമ്പോടെ ആ മുഖം കൈകളിൽ കോരിയെടുത്തു. പിന്നെ പതുക്കെ ആ നെറുകയിൽ അധരങ്ങൾ ചേർത്തു. പിന്നെ ആ കണ്ണിൽ, കവിളിൽ, പിന്നെ പതുക്കെ പതുക്കെ ആ അധരങ്ങൾ അവൻ സ്വന്തമാക്കി. അവളും അവൻ്റെ അധരങ്ങൾ സ്വന്തമാക്കി നുകർന്നുകൊണ്ടേയിരുന്നു. എത്ര നുകർന്നിട്ടും മതിയാവാത്തതുപോലെ. അനന്തേട്ടാ, അവൾ അവനെ ഇറുകെ പുണർന്നു. ഒന്നുകൂടി കുറുകിക്കൊണ്ട് അവനിലേക്ക് ലയിക്കാൻ കൊതിക്കുന്ന ഒരു പെണ്ണായി മാറി. പെട്ടെന്ന് അവൾ ഞെട്ടി ഉണർന്നു. അത് സ്വപ്നമാണെന്ന് വിശ്വസിക്കാൻ അവൾക്ക് പ്രയാസം തോന്നി. അറിയാതെ വിരലുകൾ ചുണ്ടിനെ തഴുകി. അവളിൽ നാണത്തിൽ കുതിർന്ന ഒരു പുഞ്ചിരി തന്നെയുണ്ടായി.
അവൾ സ്വയം തിരിച്ചറിയുകയായിരുന്നു അത്രമേലെ ആഴത്തിൽ ഇപ്പോൾ അനന്തൻ തന്നിലുണ്ടെന്ന്. പിന്നെ ഒരുപാട് നേരം കഴിഞ്ഞാണ് അവൾക്ക് ഉറക്കം വന്നത്. അപ്പോഴും ആ അധരങ്ങളും ആ ശരീരത്തിലെ ഓരോ അണുവും അനന്തനു വേണ്ടി വല്ലാതെ കൊതിച്ചുകൊണ്ടേയിരുന്നു. രാവിലെ തന്നെ ദക്ഷ എഴുന്നേറ്റ് നേരെ പോയി കുളിച്ച് വൃത്തിയായി പൂജാമുറി കയറി വിളക്ക് വെച്ചു. പെട്ടെന്ന് ഒരുങ്ങിപ്പോയാൽ അമ്പലത്തിൽ നിർമാല്യം തൊഴണം. പിന്നെ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. അനന്തേട്ടൻ അവിടെ എങ്ങാനുമുണ്ടെങ്കിൽ അനന്തേട്ടനെ കാണുകൂടി ചെയ്യണം. ദാമോദരേട്ടൻ പത്രം വായിക്കുകയായിരുന്നു. അപ്പോഴാണ് ദക്ഷയുടെ വിളി. അപ്പേ, എന്തോ നമുക്ക് പോകാം. ആഹാ, കൊച്ചു തമ്പുരാട്ടി ഇന്ന് ആരും പറയാതെ ഒരുങ്ങി അമ്പലത്തിലൊക്കെ പോകുന്നുണ്ടല്ലോ, എന്തു പറ്റി? ദാമോദരൻ കളിയാക്കി. അപ്പേ വേണ്ട, ദക്ഷ ചിണുങ്ങി. ഓ, ഞാനൊന്നും പറയുന്നില്ലേ. ദാമോദരൻ കാറെടുത്ത് നേരെ രണ്ടുപേരും അമ്പലത്തിലേക്ക്. അമ്പലത്തിലെത്തിയിട്ട് അവിടെ കണ്ണുകൾ അനന്തനെ തിരഞ്ഞുകൊണ്ടേയിരുന്നു. ഇന്ന് നമ്മുടെ ദക്ഷ പതിവിന് വിപരീതമായി സെറ്റ് മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. കാതിൽ ജിമിക്കി കമ്മല്, പാലക്കാ മോതിരവും കഴുത്തിൽ 5 കല്ല് മാലയും. അഹപ്പാടെ നമ്മുടെ ദക്ഷ സുന്ദരിയായിട്ടുണ്ട്. ആ ഒരുക്കവേ ആര് കാണാനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പക്ഷേ ആനന്ദനെ അവിടെ എങ്ങും കണ്ടതേയില്ല. നിരാശ കൊണ്ട് അവിടെ മുഖം വാടി. തൊഴുത് അമ്പലത്തിന് മൂന്നൊരു വലം വെച്ച് നേരെ യക്ഷിയമ്മയുടെ അരികിലേക്ക്. കാവിൽ കടന്നപ്പോഴേ അവൾ കണ്ടു, യക്ഷിയമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കാവിൽ ഒരുപാട് ദീപങ്ങൾ തെളിയിക്കുന്നതാണ്. ആരോ ഒരാൾ പുറംതിരിഞ്ഞ് നിന്ന് ദീപങ്ങൾ തെളിയിക്കുകയാണ്. അവൾ കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് ഒരു കാഴ്ച കണ്ടു. അയാളുടെ ഇടതുകരത്തിൽ വെള്ളിസർപ്പം. അയാൾ അതിനോട് കിന്നാരം പറയുകയാണ്. അവൾക്ക് അതിശയം വന്നു. ആഹാ, ഇത് കൊള്ളാലോ. ആ ആളുടെ മുഖം ഒന്ന് കാണണമെന്ന് അവൾക്ക് അതിയായ ആഗ്രഹം തോന്നി. അവൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന മാതിരി നിന്നു. പക്ഷെ കണ്ണുകളിൽ ആ നിൽക്കുന്ന മനുഷ്യൻ ആരാണെന്നറിയാനുള്ള വ്യഗ്രത വല്ലാതെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് അയാൾ തിരിഞ്ഞ് അവളെ നോക്കിയത്. രണ്ടുപേരും പരസ്പരം മതിമറന്നങ്ങനെ നിന്നുപോയി. അത് അനന്തനായിരുന്നു. പെട്ടെന്ന് അവൻ്റെ ചിന്തയിൽ മാളൂട്ടി പറഞ്ഞത് ഓർമ്മ വന്നു. അതോടെ അവൻ നോട്ടം പിൻവലിച്ചെന്ന് മാത്രമല്ല, പിന്നെ ആ ദേശത്തൊട്ടവൻ നോക്കിയതേയില്ല. ആ അവഗണന എന്തുകൊണ്ടോ ദക്ഷയെ വല്ലാതെ വേദനിപ്പിച്ചു. എന്തിനു വേണ്ടിയാണ് തന്നെ ഇത്രയേതും വേദനിപ്പിക്കുന്നത്? തന്നെ നോക്കുന്ന കണ്ണുകളിൽ ഒരുപാട് സ്നേഹം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് താൻ കണ്ടിട്ടുണ്ട്. പിന്നെ എന്തിനു വേണ്ടി ഈ അവഗണന? ഓർത്തപ്പോൾ അവളുടെ ഉള്ളു വിങ്ങി. കണ്ണീർ പുറത്തേക്ക് പടർന്നിറങ്ങി. പെട്ടെന്ന് കയ്യിലിരുന്ന വെള്ളിപ്പാമ്പ് അസ്വസ്ഥനായത് അനന്തൻ അറിഞ്ഞു. പെട്ടെന്ന് അത് പറന്നകന്നു. അനന്തൻ നോക്കുമ്പോൾ വെള്ളിസർപ്പം ദക്ഷയുടെ അരികിൽ അവിടെ കവിളിൽ നിന്നും അടർന്നു വീഴുന്ന കണ്ണുനീർത്തുള്ളികളെ ചുംബിക്കുന്നു, സാന്ത്വനിപ്പിക്കുന്നു. അവൻ അതിശയത്തോടെ അവളെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് അവൾ കണ്ണു തുറക്കാൻ പോയതും ഒന്നും കണ്ടിട്ടും താനൊന്ന് കണ്ടിട്ടുമില്ല അറിഞ്ഞിട്ടുമില്ലാത്ത മട്ടിൽ അവൻ തിരിഞ്ഞു നിന്നു. പക്ഷേ അവൻ അറിയുന്നുണ്ടായിരുന്നു എന്തോ ഒന്ന് അവളിലേക്ക് തന്നെ ആകർഷിക്കുന്നു. അതെന്താണെന്ന് മാത്രം അവന് മനസ്സിലായില്ല. ഇനി അവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് തോന്നിയതും അവൻ പുറത്തേക്ക് പോകാൻ തിരിഞ്ഞതും ഒരു കെടാവിളക്ക് കെട്ടുപോകാൻ തുടങ്ങി. അവൻ പെട്ടെന്ന് അത് അണഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കൈകൾ നിവർത്തിപ്പിടിച്ചു. അതേ സമയം തന്നെ രക്ഷയും അങ്ങനെ തന്നെ ചെയ്തു. അവൾ കണ്ണു തുറന്നു നോക്കിയപ്പോൾ കണ്ടത് കെടാവിളക്ക് അണഞ്ഞു പോകാൻ ഒരുങ്ങുന്നതാണ്. അതാണ് അവൾ പെട്ടെന്ന് കൈകൾ നിവർത്തിപ്പിടിച്ചത്. രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഉള്ളിലൂറിയ സ്നേഹമടെ അറിയാതെ അവൾ അറിഞ്ഞു പോകുമോ എന്നോർത്ത് അനന്തൻ പെട്ടെന്നകന്നു മാറി പുറത്തേക്ക് നടന്നു. അവൾ ആ പോക്ക് നോക്കി നിശബ്ദയായി നിന്നു. ഒന്നവൾക്ക് മനസ്സിലായി, അനന്തേട്ടൻ്റെ മനസ്സിൽ താനുണ്ട്, അത് മതി. അത് സത്യമാണെന്ന് ചൊല്ലുന്ന മാതിരി കെടാവിളക്കുകൾ കൂടുതൽ ഊർജ്ജസ്വലരായി കത്തിക്കൊണ്ടിരുന്നു. അതിലവിടെ യക്ഷിയമ്മയുടെ അനുഗ്രഹമുള്ളതായി അവൾക്ക് തോന്നി. ഒരുപാട് ഇഷ്ടം അനന്തനോട് തോന്നുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഇനി അവരെങ്ങനെ പരസ്പരം സ്നേഹിച്ചു തുടങ്ങും? അതറിയാൻ നിങ്ങളും കാത്തിരിക്കുകയല്ലേ? അപ്പോൾ അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം, ഇവരെങ്ങനെ സ്നേഹിച്ചു തുടങ്ങുന്നു. അപ്പോൾ ഓക്കെ, ബൈ.